ഡൽഹിയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള പീഡനത്തിനെതിരെ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ മഹാസംഗമം ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഖിറാഅത്തിനായി മുഹമ്മദ് അഷ്റഫ് കോഴിക്കോട് ക്ഷണിക്കുകയാണ്.
നമ്മളെവിടെ?
أعوذ بالله من الشيطان الرجيم.
ബസ് ഇവിടെ വരുന്നില്ല. ബസ് ഇവിടെ കയറണ്ട, അതാ പറഞ്ഞത്. ബസ് ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. ഇവിടെ ഇപ്പൊ സമ്മേളനമാണ്, ഇവിടെ സമ്മേളനമാണ്.
بسم الله الرحمن الرحيم.
അല്ല, അവിടെ സിറ്റി സ്റ്റാൻഡ് സിറ്റി സ്റ്റാൻഡ് വരികയാണെങ്കിൽ
فليقاتل في سبيل الله الذين يشرون الحياة الدنيا بالآخرة، ومن يقاتل في سبيل الله فيقتل أو يغلب فسوف نؤتيه أجرا عظيما. وما لكم لا تقاتلون في سبيل الله وما لكم لا تقاتلون في سبيل الله والمستضعفين من الرجال والمستضعفين من الرجال والنساء والولدان الذين يقولون
ആയിരക്കണക്കിന് പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെ പ്രതിഷേധ സംഗമ വേദിയിൽ എത്തിച്ചേരുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ربنا أخرجنا من هذه القرية الظالم أهلها واجعل لنا من لدنك وليا واجعل لنا من لدنك نصيرا.
കോഴിക്കോട് കടപ്പുറത്തിനടുത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് പ്രതിഷേധ സംഗമം നടക്കുന്നത്. പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞു. റാലി തുടരുകയാണ്. നൂറുകണക്കിന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സമ്മേളന നഗരിയിലേക്ക് പ്രവേശിക്കുകയാണ്.
الذين آمنوا يقاتلون في سبيل الله والذين كفروا يقاتلون في سبيل الطاغوت فقاتلوا أولياء الشيطان إن كيد الشيطان كان ضعيفا.
പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വേദിയിൽ എത്തിച്ചേരുകയാണ്.
ഈ കുലത്തെ കച്ചവടത്തിന് പോലും വിൽക്കാൻ വിടാറുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യണം.
ഹരിയാനയിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട
യുദ്ധം ചെയ്തിട്ട് അവൻ കൊല്ലപ്പെട്ടാലും വിജയം നേടിയാലും അള്ളാഹുവിന്റെ മഹത്തായ
ജുനൈദിന്റെ സഹോദരൻ ഹാഷിം സമ്മേളന നഗരിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ തന്നുകൊണ്ട് യുദ്ധം ചെയ്തു.
നൂറുകണക്കിന് പ്രവർത്തകർ സമ്മേളന വേദിയിൽ എത്തിച്ചേരുകയാണ്.
നിങ്ങളുടെ രക്ഷിതാവേ, അക്രമികളായ ആളുകൾ അധിവസിക്കുന്ന ഈ നാട്ടിൽ നിന്ന് ഞങ്ങളെ നീ മോചിപ്പിക്കുകയും നിന്റെ വകയായി ഒരു രക്ഷാധികാരിയെയും നിന്റെ വകയായി ഒരു സഹായിയെയും ഞങ്ങൾക്ക് നീ നിശ്ചയിച്ചു തരികയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മർദ്ദിച്ചൊതുക്കപ്പെട്ട പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയും നിങ്ങൾ തന്നുകൊണ്ട് യുദ്ധം ചെയ്യുക. വിശ്വാസികൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു. സത്യനിഷേധികളാകട്ടെ ത്രിമൂർത്തികളുടെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു. അതിനാൽ പിശാചിന്റെ മാർഗത്തിൽ പിശാചിന്റെ മക്കളോടുമായി നിങ്ങൾ യുദ്ധത്തിലേർപ്പെടുക. തീർച്ചയായും പിശാചുകളുടെ തന്ത്രം ദുർബലമാകുന്നു.
ന്യൂനപക്ഷ ദളിത് പീഡനത്തിനെതിരെ Indian Union Muslim League national committee സംഘടിപ്പിക്കുന്ന ന്യൂനപക്ഷ ദളിത് പീഡനത്തിനെതിരെയുള്ള ദേശീയ
റാലി തുടരുകയാണ്. നമ്മുടെ പ്രോഗ്രാം അല്പസമയത്തിനകം ആരംഭിക്കുന്നതാണ്.
ചരിത്ര പ്രസിദ്ധമായ ഈ ഉദ്ഘാടന സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനായി Indian Union Muslim League Kerala State General Secretary പ്രിയങ്കരനായ AP Majeed സാഹിബിനെ ക്ഷണിക്കുകയാണ്.
റാലി തുടരുകയാണ്.
വല്ലാത്തൊരു.
വ്യാപകമായി ദളിതുകൾക്കെതിരെ മറ്റു ബുദ്ധിജീവികൾക്കെതിരായി അക്രമങ്ങൾ അരങ്ങേറുകയാണ്. നാമെല്ലാവരും മനസ്സിലാക്കുക. മാർക്സിസ്റ്റ് ഭീഷണി ദിനംതോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ജുനൈദിന്റെ സഹോദരൻ ഇപ്പോൾ കാറിൽ സമ്മേളന നഗരിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ന്യൂനപക്ഷങ്ങളെയും ആദിവാസികളെയും സ്ത്രീകളെയും ബുദ്ധിജീവികളെയും എഴുത്തുകാരെയും അടക്കി നിർത്താൻ, അടിച്ചൊതുക്കാനുള്ള ശ്രമങ്ങളാണ് ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒട്ടേറെ കലാപങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായി.
ജുനൈദിന്റെ സഹോദരൻ വേദിയിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജനക്കൂട്ടം വന്ന്
സമ്മേളനം ആരംഭിച്ചു കഴിഞ്ഞു.
ബീഫ് കഴിക്കുന്നു എന്ന് ആക്ഷേപിച്ച്
റാലി പകുതി പോലും സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നിട്ടില്ല.
ആളുകളെ തല്ലിക്കൊല്ലുക, അതാണ് ഇവിടെ നടക്കുന്നത്. നിരപരാധികളായ ദളിതുകൾ പഞ്ചാബിലെ ഉറിയിൽ തൊഴിലിസ്റ്റ് നിൽക്കാൻ നിൽക്കുന്ന അവിടുത്തെ ദളിതരായ ആളുകൾക്കെതിരെ ആക്രമണം നടത്തുന്നു. ദളിതർക്കെതിരായി വ്യാപകമായ തോതിൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ദളിതർക്ക് ഇന്നും കടയിൽ പോയി മറ്റുള്ളവരെ പോലെ ചായ കുടിക്കാനൊക്കില്ല, നമുക്കൊക്കെ അറിയാം. അവർക്ക് ചിരട്ടിയിലാണ്, മൺപാത്രത്തിലാണ് പ്രത്യേകമായി ചായ കൊടുക്കുക. അങ്ങനെ അധഃകൃതരായിട്ടുള്ള ദളിതുകൾ, ആദിവാസികൾ, അവർക്കെതിരെ വ്യാപകമായ രീതിയിൽ അക്രമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. മുഹമ്മദ് അഖ്ലാഖിന്റെ സംഭവത്തിന് ശേഷം ഫ്രിഡ്ജിൽ ബീഫ് സൂക്ഷിച്ചു എന്ന ആക്ഷേപം ഉന്നയിച്ച് അദ്ദേഹത്തെ തല്ലിക്കൊന്നതിന് ശേഷം നിരന്തരമായി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മറ്റും സംഘടിതമായി സംഘപരിവാർ ശക്തികൾ ഒരുമിച്ചുകൊണ്ട് ആളുകളെ കൊലപ്പെടുത്തുന്ന ശ്രമം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു.
KPA Majeed Sahib സ്വാഗത പ്രഭാഷണം നടത്തുകയാണ്.
ഒന്നും രണ്ടോ സംഭവങ്ങളല്ല, ഞാൻ അതിന്റെ പേരുകളൊന്നും ഇവിടെ ഒരു സ്വാഗത പ്രസംഗത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് പിന്നിലുള്ള ആളുകളുണ്ട്. ഇങ്ങനെ നടക്കുന്ന സംഭവങ്ങളിൽ നടപടി സ്വീകരിക്കാനോ പോലീസ് എത്തിച്ചേരാനോ ബന്ധപ്പെട്ട ജനപ്രതിനിധികളെ കാണാനോ അവിടുത്തെ ഭരണാധികാരിയെ അഭിപ്രായം പറയാനോ മുന്നോട്ട് വരുന്നില്ലെന്ന് മാത്രമല്ല, അക്രമകാരികൾക്ക് എല്ലാവിധ പ്രോത്സാഹനം കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. യുപിയിലെ മുഖ്യമന്ത്രി നമുക്കറിയാം, വർഗീയ കലാപത്തിന്റെ പേരിൽ ഏതാനും ദിവസം തടയിൽ പോയിട്ടുള്ളയാളാണ്. മുഴുത്ത വർഗീയവാദിയാണ്, അംഗീകരിക്കപ്പെട്ടയാളാണ്. ദളിതരെയും ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കുന്നതിന് വേണ്ടി RSSന്റെ തീവ്രത പോരാ കൊണ്ട് ഒരു സായുധസേന ഉണ്ടാക്കി നടത്തുകയാണ്. നിരന്തര സംഭവം നടത്തുന്നു. അവസാനമായിട്ടാണ് ജുനൈദിന്റെ സംഭവം നടന്നത്. പെരുന്നാൾക്ക് സാധനം വാങ്ങുന്നതിന് വേണ്ടി ഡൽഹിയിൽ പോയി തിരിച്ചു വരുമ്പോ ആവശ്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സഹോദരന്മാരും യാത്ര ചെയ്യുമ്പോ ബീഫ് കഴിക്കുന്നവരാണെന്ന് ആക്ഷേപിച്ച്, തലയിൽ തൊപ്പിയുള്ളത് കൊണ്ട് അതിനെ ആക്ഷേപിച്ച്, ന്യൂനപക്ഷ മുസ്ലിം സമുദായത്തെ വ്യക്തിയാണെന്ന രീതിയിൽ അതിനെ ആക്ഷേപിച്ച് നിർദ്ദയമായി കുത്തിക്കൊലപ്പെടുത്തുന്ന സംഭവം നമ്മുടെ മുമ്പിലുണ്ടായി. ട്രെയിൻ ആളുകൾ പോലും സഹായിക്കാൻ വന്നില്ല. പ്ലാറ്റ്ഫോമിലേക്ക് എടുത്തെറിഞ്ഞിട്ടും നിയമപാലകരോ മറ്റുള്ളവരോ സഹായിക്കുന്നില്ല. നിരപരാധിയെ സ്വന്തം സഹോദരന്റെ മടിയിൽ കിടന്ന്, ഹാഷിമിന്റെ മടിയിൽ കിടന്നാണ് മരണമടഞ്ഞത് എന്ന് വായിച്ചിട്ടുണ്ട്. അത്രയും ഗൗരവപരമായ സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സംവിധാനത്തെ ശ്രീ നരേന്ദ്രമോദി അപലപിച്ചു. എന്തിനാണ് അപലപിക്കുന്നത്? ശക്തമായ എതിർപ്പ് വന്നപ്പോ അദ്ദേഹം നല്ലയാളായി ചമയാൻ വേണ്ടിയുള്ള ഒരു അഭിപ്രായം. നൂറുകണക്കിന് സ്ത്രീകളെ പരസ്യമായി ബലാത്സംഗം ചെയ്യാൻ നേതൃത്വം കൊടുത്ത ഗുജറാത്തിലെ നരേന്ദ്രമോദിക്ക് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെയോ രാജ്യത്തെ ആദിവാസികളെയോ രാജ്യത്തെ ദളിതരെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നത് പകൽപോലെ വെളിച്ചത്തിൽ നാം മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അദ്ദേഹം ഇപ്പൊ കാട്ടിക്കൂട്ടുന്നൊക്കെ അങ്ങനെയുള്ള ജാലവിദ്യ മാത്രമാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ, ഇവിടെ മതേതര വിശ്വാസികൾ, ഇവിടെ ജനാധിപത്യവാദികൾ രാജ്യത്തിന്റെ പവിത്രമായിട്ടുള്ള ഫലങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോവാൻ, മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ, ഇതുപോലെ അക്രമത്തെ ഇല്ലായ്മ ചെയ്യാൻ, ഭരണകൂട ഭീകരതക്കെതിരായി, ഈ നിസ്സംഗതക്കെതിരായി എല്ലാം ഒരുമിച്ച് നിന്ന് പടപൊരുതാൻ വേണ്ടിയുള്ള നേതൃപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഈ പ്രക്ഷോഭ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. ദേശീയത നടക്കുന്ന മാത്രമാണ് ഇത് നടക്കുന്നത്. ഇനി മറ്റു സംസ്ഥാനങ്ങളിൽ പരിപാടിയുണ്ട്. അടുത്ത പാർലമെന്റ് ഉണ്ട്. ജുനൈദ് ശേഷം ആ കുടുംബത്തിലെ പോയി കാണാൻ നമ്മുടെ പ്രിയപ്പെട്ട എംപിമാരായിട്ടുള്ള ET Muhammad ബഷീറും അബ്ദുൽ വഹാബ് നമ്മുടെ MSFിന്റെ യൂത്ത് ലീഗിന്റെയും ദേശീയ അവിടെ പോയി അവരെ കണ്ടുമായി സംസാരിച്ചു. നിയമപരമായും മറ്റു കാര്യങ്ങളിലും അവരെ സഹായിക്കാമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകി. ആ സഹായവുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ സമരപരിപാടിക്ക് നീതിക്ക് വേണ്ടി സത്യത്തിന് അവഗണനയ്ക്കെതിരായി ഈ ഫാസിസ പ്രവണതക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചു പോകാൻ മുസ്ലിം ലീഗ് പാർട്ടി ആഗ്രഹിക്കുന്നു. ഇവിടെ ആരും പശുവിനെ കൊല്ലണമെന്ന് തീരുമാനിച്ചു വരാൻ കൊടുക്കില്ല. ഒരു മുസ്ലിം സംഘടനയാവില്ല. ഞങ്ങളെല്ലാം എല്ലാവരെയും അംഗീകരിക്കുന്നവർ, പശുവിനെ അംഗീകരിക്കുന്നവർ, സംരക്ഷിക്കുന്നവർ, ക്ഷീര കർഷകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒക്കെയാണ് മുസ്ലിം ലീഗ് പാർട്ടി.
ക്ലിയർ കുറവായതിനാൽ ലിങ്ക് മാറ്റി അയക്കുകയാണ്. എല്ലാവരും ഫോളോ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലിങ്ക് മാറ്റുകയാണ്.
ക്ഷീര കർഷകർക്ക് പ്രത്യേകമായി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള സംവിധാനം കമ്മിറ്റി ഉണ്ടാക്കി മുസ്ലിം ലീഗ് പാർട്ടി മുന്നോട്ട് പോയിട്ടുണ്ട്.
എല്ലാവരും ഫോളോ.
അതുകൊണ്ട്